ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 8 തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. മരുഭൂമിയിലെ പരീക്ഷയാണ്. കർത്താവിനുണ്ടായ പ്രലോഭനങ്ങളുടെ ആ വിവരണമാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ദനഹാകാലം കർത്താവ് തമ്പുരാൻ്റെ പരസ്യ ജീവിതത്തെ പ്രത്യേകമാംവിധം അനുസ്മരിക്കുന്ന കാലമാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വായനകൾക്കൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ഈശോ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, അവൻ്റെ ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പ് അവനുണ്ടായ ഈ അനുഭവം, ഈ പ്രലോഭനത്തിൻ്റെ അനുഭവമാണ് ഇന്നത്തെ വായനയായിട്ട് വരുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാനുണ്ട്. ഒന്നാമത്തത്, ഈ പ്രലോഭകൻ പിശാച് കർത്താവിനെ പ്രലോഭിപ്പിച്ചപ്പോൾ ഉപയോഗിച്ചതൊക്കെ വചനങ്ങളാണെന്ന് ഓർത്തേക്കണേ. പിശാച് കർത്താവിനെ പ്രലോഭിപ്പിക്കാൻ ഉപയോഗിച്ചതൊക്കെ വചനങ്ങളാണ്. അത് വലിയ തിരിച്ചറിവാണ് നമുക്ക് നൽകുന്നത്. അതായത് കർത്താവിൻ്റെ വചനത്തെ ദുരുപയോഗം ചെയ്യാൻ പറ്റും. പിശാചിന് പോലും വചനത്തെ ഉപയോഗിക്കാൻ, അവൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് വലിയ അപായ സൂചനയാണ്. അതുകൊണ്ട് വളരെ വിവേകത്തോടെ വേണം അത്തരം പ്രവർത്തനങ്ങളെ സമീപിക്കാനെന്ന് നമുക്കൊരു പാഠം തരുന്നുണ്ട്. ശരിക്കും പിശാച് പറഞ്ഞതൊക്കെ എന്താ? കല്ലുകളെ അപ്പമാക്കാൻ കർത്താവിന് കഴിയും, നീ ചാടിക്കൂ, ദൈവദൂതന്മാർ നിന്നെ കൈകളിൽ താങ്ങും. വചനം ഉപയോഗിച്ചാണ് പിശാച് കർത്താവിനെ പ്രലോഭിപ്പിച്ചത്. കർത്താവാകട്ടെ അതേ വചനം ഉപയോഗിച്ച് പിശാചിനെ ഖണ്ഡിക്കുകയാണ്. രണ്ടാമത്, ഈ പ്രലോഭനങ്ങളെ കർത്താവിന് അതിജീവിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടെന്നറിയാമോ? നോ എന്ന് പറയാൻ പഠിച്ചത് കൊണ്ടാണ്. ശരിക്കും യെസ്, എല്ലാത്തിനോടും യെസ് പറയുന്നത് വലിയ പുണ്യമൊന്നുമല്ല. എല്ലാത്തിനോടും യെസ് പറയുന്നത് വലിയ പുണ്യമൊന്നുമില്ല. അങ്ങനെയുള്ളവർ എല്ലാ പ്രലോഭനങ്ങളിൽ ചെന്ന് വീണു പോകും. ഇടയ്ക്കൊക്കെ കരുത്തുറ്റ ഒരു നോ പറയാൻ നമ്മൾ പഠിക്കണം. ശരിക്കും ഈശോ ചെയ്തതല്ലേ, കല്ലുകളെ അപ്പമാക്ക്, നോ. ദേവാലയ ഗോപുരത്തിൽ താഴേക്ക് ചാട്, നോ. ഒറ്റത്തവണ എന്നെ ഒന്ന് കുമ്പിട്ടാരാധിക്ക്, നോ. നോ പറയാൻ പഠിക്കണം. അവിടെയാണ് ഞാൻ എപ്പോഴും പറയാറില്ലേ, നോമ്പിൻ്റെയൊക്കെ ഗുണം അതാണ്. നമ്മൾ ഈ പരമ്പരാഗത നോമ്പ്, അതുകൂടാതെ നമ്മുടെ ചില ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പവർ ഇതാണ്, നോ പറയാൻ. ഇഷ്ടമുള്ള ചില കാര്യങ്ങളെ നോ പറഞ്ഞ് നോ പറഞ്ഞ് പാപത്തോട് നോ പറയാനുള്ള കരുത്ത് നമ്മൾ സമ്പാദിക്കുകയാണ്. നോ പറയാൻ ഈ കർത്താവിനുണ്ടായ പ്രലോഭനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈശോ അതിജീവിച്ച ശൈലി. പിന്നെ എന്തൊക്കെയായിരുന്നു ഈ പ്രലോഭനങ്ങൾ? ഒന്നാമത്തെ പ്രലോഭനം കല്ലുകളെ അപ്പമാക്കുക. നമുക്കുണ്ടിത്. അനുദിന ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും പരിഹാരം കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന അപകടം നമുക്കുണ്ടാകുന്നില്ലേ?
ഉണ്ടാകുന്നില്ലേ? ഉണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ ഓട്ടപ്രദക്ഷിണം നടത്തുന്നത്, നാടായ നാട്ടിലെല്ലാം കിടന്ന് ഓടുന്നത്, എവിടുന്ന് ഉത്തരം കിട്ടുമെന്നറിയാതെ കിടന്ന് ഓടുന്നത് എന്തുകൊണ്ടാണ്? അനുദിന ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാകുന്നു, ദേ ഈശോയ്ക്കൊരു വിശപ്പുണ്ടാകുന്നു. അപ്പോൾ കല്ലുകളെ അപ്പമാക്കാൻ ഒരവസരം വേണ്ട, വേണ്ട. അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അഭിവൃദ്ധിയിൽ മാത്രമല്ല ഞാൻ ജീവിക്കേണ്ടത്. ചില നേരത്ത് സഹനങ്ങളിൽ ജീവിക്കാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പദ്ധതി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ സഹനത്തിൻ്റെ പാനപാത്രം ഞാൻ കുടിക്കുക തന്നെ വേണം. അതുകൊണ്ട് ക്ലേശങ്ങളെല്ലാം ഒഴിവാക്കാനുള്ളത് ആ താല്പര്യം ഒരു പ്രലോഭനമാണെന്ന് ഓർത്തേക്കണേ. രണ്ടാമത്തത്, പ്രശസ്തി ഒരു പ്രലോഭനമാകാം. പ്രശസ്തിയും അത്ഭുതങ്ങളും ഒരു പ്രലോഭനമാകാം. എന്താ അത്ഭുതം? ദേവാലയ ഗോപുരത്തിൽ നിന്ന് ചാടി ഒന്നും പറ്റിയില്ല, അയ്യോ അത്ഭുതമല്ലേ? അപ്പോൾ ആ അത്ഭുതം പോലൊരു പ്രലോഭനമാണ്. അത്ഭുതങ്ങൾ ചിലപ്പോൾ പ്രലോഭനങ്ങളാകാം, അതിൻ്റെ സൂചനയാണ്. കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്ഭുതങ്ങളുടെ പുറകെ ഒരല്പം അധികം ഓട്ടം നമുക്കുണ്ടെങ്കിൽ ഓർത്തേക്കണേ, ഈ പ്രലോഭനവുമായിട്ട് അതിന് സാമ്യമുണ്ട്. മൂന്നാമത്തത്, പിശാച് പറഞ്ഞത് ഒരൊറ്റ തവണ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ മതി. എന്താ അർത്ഥം അറിയാമോ? കോംപ്രമൈസ്. കോംപ്രമൈസ്. ഒരു തവണത്തേക്കല്ലേ, സാരമില്ല, ഒരു പ്രാവശ്യത്തേക്കല്ലേ, ഇവിടെ വെച്ച് മാത്രമല്ലേ അങ്ങനെ ചെയ്യുന്നുള്ളൂ, വേറെ എങ്ങും ചെയ്യുന്നില്ലല്ലോ, വേറെ ആരും അറിയുന്നില്ലല്ലോ. കോംപ്രമൈസ്. ഒരൊറ്റ തവണത്തേക്ക് പിശാചിൻ്റെ മുമ്പിൽ തല കുനിച്ചാൽ പിന്നെ നിവരാൻ കഴിയാത്ത വിധം അവൻ നമ്മളെ അടിമത്തത്തിലാക്കി കളയും. അതുകൊണ്ട് നോ കോംപ്രമൈസ്. ആത്മീയ ജീവിതത്തിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല. ഇനിയാണ് ആദ്യത്തെ വാക്യം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അതായത് ചിലപ്പോൾ ദൈവം തന്നെ, ദൈവാത്മാവ് തന്നെ ചില പ്രലോഭനങ്ങളുടെ വക്കിലേക്ക്, വിളുമ്പിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് നിർത്തും. എന്നറിയാമോ? നമ്മളെ കൂടുതൽ കരുത്തുറ്റവരാക്കാൻ. പരസ്യജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഈശോ ഈ പ്രലോഭനത്തെ അതിജീവിച്ച് തൻ്റെ മാറ്റുകൂട്ടേണ്ടത് ആവശ്യമായിരുന്നു. ചില നേരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ, പിശാച് വേട്ടയാടുന്ന അനുഭവം ഉണ്ടാകുമ്പം ഓർത്തേക്കണം, നമ്മളെ വിശുദ്ധീകരിക്കുകയാണ്, നമ്മുടെ കരുത്തു കൂട്ടുകയാണ്. തോറ്റുപോകരുത്. ആത്മാവാണ് നയിച്ചതെങ്കിൽ ആത്മാവ് പൊതിഞ്ഞു പിടിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, അനുദിന ജീവിതത്തിൽ എനിക്കുമേറെ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിനെ അതിജീവിക്കാൻ നിന്റെ തുണ എനിക്ക് കരുത്തു നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.